ഹായ്, ഞാൻ ദീപ. ഇന്ന് എൻ്റെ ഒരു വർക്കിംഗ് മോഡലാണ് പറയാൻ പോകുന്നത്. നോർമലി എൻ്റെ അടുത്ത് ആൾക്കാർ ഒരു റിക്വയർമെൻ്റ് ആയിട്ടാണ് വരുന്നത്, ഇന്ന മെറ്റീരിയൽ, ഇന്ന കളർ, ഇന്ന മോഡൽ, ഇന്ന ദിവസം. അപ്പോൾ ആ ദിവസത്തിനകത്ത് എനിക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാനൊരു എസ്റ്റിമേറ്റ് പറയും. ആ എസ്റ്റിമേറ്റ് അവർക്ക് ഓക്കെ ആണെങ്കിൽ നമ്മൾ പ്രൊസീഡ് ചെയ്യും. പ്രൊസീഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൺഫേം ചെയ്യണം ഈ ഒരു ഓർഡർ. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്വാൻസ് പേയ്മെൻറ്റും ചെയ്യണം, ബോഡി മെഷർമെൻറ്റും തരണം. ബോഡി മെഷർമെൻറ്റ് ഇല്ലാതൊന്നും ചെയ്യാനൊക്കത്തില്ല. അപ്പം ഇതിനൊന്നും നമ്മൾ നേരിട്ട് വരേണ്ട ആവശ്യമില്ല, നമുക്ക് ഓൺലൈനായിട്ട് തന്നെ ചെയ്യാം. മെഷർമെൻറ്റും പേയ്മെൻറ്റും ഒക്കെ ഓൺലൈനായിട്ട് തന്നെ ചെയ്യാം. വൺസ് ഇത് ചെയ്ത് കഴിയുമ്പം ഞാനത് മെറ്റീരിയലൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് പോകും. മെറ്റീരിയൽ മാത്രമല്ല, ഇതിന് എക്സ്ട്രാ ആയിട്ട് എന്തൊക്കെ വേണോ, ആക്സസറീസ് ഉൾപ്പെടെ, അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും എക്സ്ട്രാ കസ്റ്റമറിന് സെപ്പറേറ്റ് ആയിട്ട് എന്തെങ്കിലും വേണം, അവർക്കായിട്ട് പോയി എടുക്കാൻ വയ്യാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉൾപ്പെടെ ഞാൻ എടുത്ത് കൊടുക്കുന്നതാണ്. ഇതിനെല്ലാം ശേഷം അത് ചെയ്ത് വർക്ക് ചെയ്യേണ്ടാണെങ്കിൽ അങ്ങനെ, സ്റ്റിച്ച് ചെയ്യേണ്ട അങ്ങനെ, അങ്ങനെ എല്ലാം ചെയ്ത് കൊറിയർ അയക്കുന്നവരുള്ള കാര്യങ്ങൾ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ കൊറിയർ ചാർജസും മേക്കിംഗ് ചാർജസും ഞാൻ എടുക്കും. പക്ഷേ ഈ പ്രൊക്യൂർമെൻറ്റ് ചാർജസ് ഞാൻ എടുക്കാറില്ല. കാരണം അത് ഈ ഒരു ജോലിയുടെ സന്തോഷമായിട്ട് കണക്കാക്കുന്ന കാര്യമാണ്. കാരണം എനിക്ക് ആഴ്ചയിൽ രണ്ടും മൂന്നും തവണയൊക്കെ ഇങ്ങനെ കടകളിൽ പോയിട്ട് പോകാനൊരു അവസരമാണ്. അത് ഞാൻ വളരെ എൻജോയ് ചെയ്ത് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു വർക്കിംഗ് മോഡൽ. ഇത് നോർമൽ സ്റ്റിച്ചിങ് സെൻറ്റേഴ്സ് ചെയ്യുന്നു തോന്നുന്നില്ല. അപ്പോൾ അതാണ് ഞാൻ എക്സ്ട്രാ ആയിട്ട് എൻ്റെ സർവീസിൽ കൊടുക്കുന്നു എന്ന് പറയുന്ന കാര്യം. ഇത് ഞാൻ എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് ചെയ്ത ഒരു ടോപ്പാണ്. പുള്ളിക്കാരി പറഞ്ഞ മോഡലിൽ പുള്ളിക്കാരി തന്നെ തുണി എടുത്തുകൊണ്ട് വന്നതാണ്. അത് വെച്ച് ചെയ്ത് കൊടുത്തേക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.